ഹലോ ഗായ്സ്, അപ്പോൾ ഈ ആഴ്ച എട്ട് മത്സരാർത്ഥികളാണ് നോമിനേഷൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. ഓരോ ദിവസവും മാറി മറിയുന്ന വോട്ടിംഗ് റിസൾട്ടിലൂടെ നമ്മുടെ ഇഷ്ട മത്സരാർത്ഥികൾ ബിഗ് ബോസിൽ തുടരുമോ ഇല്ലയോ, അല്ലെങ്കിൽ ആരൊക്കെയായിരിക്കും ഈ ആഴ്ച പുറത്തു പോകുന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പതിവ് പോലെ തന്നെ ഇന്നും ഒന്നാം പൊസിഷൻ കൈയടക്കി വെച്ചിരിക്കുന്നത് അനുമോൾ തന്നെയാണ്. മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി അൻപത് വോട്ടുകളോടുകൂടി ഒരു വൻ കുതിപ്പാണ് അനുമോളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അനുമോളുടെ ഒപ്പമെത്താൻ സാധിക്കുന്നില്ലെങ്കിലും രണ്ടാം പൊസിഷനിൽ നിലനിൽക്കുന്നത് നൂറ തന്നെയാണ്. ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത് വോട്ടുകളാണ് നൂറ നേടിയിട്ടുള്ളത്. ലക്ഷ്മിയെ പിന്നിലാക്കിക്കൊണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് ഇടിച്ചു കയറിയിരിക്കുന്നത് ജിസൈലാണ്. ഇരുപതിനായിരത്തി എഴുന്നൂറ് വോട്ടുകളോടുകൂടി വൻ മുന്നേറ്റമാണ് ജിസേൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ജിസൈലിന്റെ കുതിച്ചുചാട്ടം കാരണം നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ ലക്ഷ്മി. പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി പത്ത് വോട്ടുകളോടുകൂടി ലക്ഷ്മി നാലാം സ്ഥാനത്ത് നിലകൊള്ളുന്നു. പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് അഞ്ചാം സ്ഥാനത്തേക്ക് ഇടിച്ചു കയറിയിരിക്കുന്നത് ആദിലയാണ്. ഇതുവരെ ഡേഞ്ചർ സോണിൽ നിന്നിരുന്ന ആദില അഞ്ചാം സ്ഥാനത്തേക്ക് ഇടിച്ചു കയറിയിരിക്കുകയാണിപ്പോൾ. പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് വോട്ടുകളാണ് ആദില ഇതുവരെ നേടിയിട്ടുള്ളത്. സാബുമാനെയും നിവിനെയും മറികടന്നുകൊണ്ടാണ് ആദില ഇപ്പോൾ മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത്. ആദിലയുടെ മുന്നേറ്റം കാരണം ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ സാബുമോൻ. പതിനെണ്ണായിരത്തി നാനൂറ് വോട്ടുകളോടുകൂടി സാബുമോൻ ഇപ്പോൾ ഡേഞ്ചർ സോണിലാണ് ആറാം സ്ഥാനത്ത് നിലകൊള്ളുന്നത്. ഏഴാം സ്ഥാനത്ത് ഇപ്പോഴും നിലനിൽക്കുന്നത് നെവിൻ തന്നെയാണ്. പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി അറുപത് വോട്ടുകൾ മാത്രമാണ് നെവിന് ഇതുവരെ നേടാൻ സാധിച്ചിട്ടുള്ളത്. നെവിനും ഇപ്പോൾ ഡേഞ്ചർ സോണിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ നെവിൻ പുറത്തു പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. എട്ടാം സ്ഥാനത്ത് ഒരു മാറ്റവുമില്ലാതെ തുടരുന്നത് ഒനിയൽ തന്നെയാണ്. പതിനേഴായിരത്തി എഴുന്നൂറ് വോട്ടുകൾ മാത്രമേ ഒനിയൽ സാബുവിന് നേടാൻ സാധിച്ചിട്ടുള്ളൂ. തീർച്ചയായും ഈ ആഴ്ച എവിക്റ്റ് ആകുന്ന വ്യക്തികളിൽ ഒരാൾ ഒനിയൽ സാബു തന്നെയായിരിക്കണം. നിങ്ങൾ പുറത്തു പോകാൻ ആഗ്രഹിക്കുന്ന മത്സരാർത്ഥികൾ ആരെല്ലാമാണെന്ന് കമൻറ്റ് ചെയ്യാമോ?